Hi friends, welcome back to my channel. അപ്പോൾ അനുമോളുടെ അമ്മയും ചേച്ചിയൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയിട്ട് പുറത്തിറങ്ങി വന്നിട്ട് മീഡിയയ്ക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവർ ആരോപിക്കുന്ന കുറ്റം അനുമോളെ ഡീഗ്രേഡ് ചെയ്യാനും എല്ലാം ശ്രമിക്കുന്നത് അനീഷിൻ്റെ സഹോദരനാണ് എന്ന് അവർ ആ അനീഷിൻ്റെ സഹോദരനാണ് അല്ല ആർമി ഗ്രൂപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നോട്ടത്തിൽ അനീഷും അനുമോളും തമ്മിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇവരുടെ ഈ ഇൻ്റർവ്യൂ കേട്ടതിന് ശേഷം ഞാൻ ലൈവ് കാണുമ്പോൾ ലൈവിൽ കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ റോൾ മോഡലാക്കാൻ പറ്റിയവരും അല്ലാത്തവരുമായിട്ടുള്ളവരെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ അത്രയും പേരിൽ ഒരാൾക്ക് ഒരാളെ സ്വാധീനിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ല അവരെ പോലെ കൊള്ളാം, അയ്യോ അവരെ പോലെ മറ്റവരെ പോലെ ജീവിതത്തിലാവണ്ട, ഇങ്ങനെ തോന്നിയ രണ്ട് വ്യക്തികളെ പറയണം. എപ്പോഴും ഇങ്ങനെ വഴക്കുണ്ടാകാൻ വേണ്ടി ഉള്ള ടാസ്ക് അല്ലേ ബിഗ് ബോസ് കൊടുക്കുള്ളൂ. അപ്പൊ പലരും പറഞ്ഞ് റോൾ മോഡൽ ആക്കാൻ കൊള്ളുക എന്ന് പറഞ്ഞ കൂടുതൽ പേരും നെവിൻ്റെ ആ കോമഡി ഭാഗം ഉണ്ടല്ലോ അത് മാത്രം, ബാക്കി എടുത്ത് കളയുന്നോ കട്ടുതീറ്റിയൊക്കെ അവരെടുത്ത് കളഞ്ഞു. ആ കോമഡി ഭാഗം മാത്രം ജീവിതത്തിൽ പകർത്താൻ റോൾ മോഡലാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ബിന്നി അവരും ഇവരും ഒക്കെ പറഞ്ഞ്. ഷാനവാസിനെയൊക്കെ പലരും കൊള്ളില്ല എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അനീഷിനെയാണ് ഒരു കാലത്തിലും ജീവിതത്തിൽ കൂട്ടാനേ കൊള്ളുകയല്ല, അല്ലെ ഒട്ടും ഇഷ്ടമില്ലാത്തെന്നുള്ള രീതിയിൽ അനുമോള് പറഞ്ഞു. ഇനി അനുമോൾ അനീഷിനെ ശത്രുവായിട്ടേ കാണുള്ളൂ. സത്യത്തിൽ അനീഷ് ഇത് വല്ലതും അറിയുന്നുണ്ടോ? പാവം ഒരു മനുഷ്യൻ. എനിക്കങ്ങനെ തോന്നി കേട്ടോ. എനിക്കറിയില്ല ഇപ്പം ഇതിൻ്റെ ഇവരൊക്കെ സംസാരിക്കുമ്പോൾ ഇതിൻ്റെ കള്ളക്കളികളൊന്നും എനിക്കറിയത്തില്ല. ഞാനൊരു ഗ്രൂപ്പിലും ഇല്ല, ഇൻസ്റ്റാ ഗ്രൂപ്പിലും ഇല്ല, വാട്സാപ്പ് ഗ്രൂപ്പിലും ഇല്ല, ഒന്നുമില്ല. യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ പേര് ഇവർ പറയുന്നുണ്ട്. അത് ആരെക്കുറിച്ചാണ്, ആരാണ് ഈ അനുമോളെ എന്ന് ഡീഗ്രേഡ് ചെയ്യുന്ന യൂട്യൂബർമാർ, ഇതൊന്നും എനിക്കറിയത്തില്ല. നമുക്കിപ്പോൾ കേട്ടു തുടങ്ങാം.
കോംബോ വെച്ച് സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജ് ഉണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അനുവിന് വേണ്ടി ഗ്രൂപ്പുണ്ട്, ആർമി ഗ്രൂപ്പ്, ഫാൻസ് ഗ്രൂപ്പും ഉണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത്? അനുവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലാണ് പബ്ലിക്കായിട്ട് ഇടുന്നു. ഒരുപാട് പേര് കയറുന്നു. ഇതിൽ കയറുന്നവരെല്ലാവരും മറ്റ് ആർമി ഗ്രൂപ്പിലെ അഡ്മിൻസ്, യൂട്യൂബേഴ്സ്, ഇതെല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. നമ്മളെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, പബ്ലിക്കാക്കി ഇട്ടിരിക്കുവാണ്. അതിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക്, അതായത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്, മറ്റു മത്സരാർത്ഥികളെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിക്കില്ലെന്ന് മാക്സിമം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊരു നല്ല ഇത് അതിനകത്ത് നിന്ന് സ്പൈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മറ്റുള്ളവർക്ക് വോട്ട് മറിക്കുക, അതായത് മറ്റുള്ള മത്സരാർത്ഥിയെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? ഇതിനെടുത്ത് അനുവിനെ ഡീഗ്രേഡ് ചെയ്ത് വേറെ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്. ഇത് നമ്മൾ പേഴ്സണലി ഒരുപാട് മെസ്സേജ്
ഇല്ല, പേഴ്സണലി നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഭയങ്കര റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഈവൻ
അതെ, എനിക്ക്
ആൾക്കും വരുന്നുണ്ട്. എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറെ വൃത്തികെട്ട ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഇതെന്താണ് സംഭവം എന്ന് സത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കറിയാവുന്ന ലോകമല്ല ഇത്. അതായത് ഇവർ ഈ പറയുന്ന ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഏത് യൂട്യൂബേഴ്സാണ് ഇവരുടെ സ്പൈ വർക്ക് ചെയ്യാൻ ഗ്രൂപ്പിൽ കയറിയിട്ട് ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നത് എന്നൊന്നും അറിയില്ല. പിന്നെ ആകെ കൂടി പിന്നെ ജീവൻ വന്നിട്ട് പോയതിന് ശേഷം അനുവിനെ പറ്റി ഒരു ഡീഗ്രേഡ് ആകെ കേട്ടത് ജീവനുമായിട്ട് 5 വർഷം പ്രണയം ഉണ്ടായിരുന്നുള്ളത് ജീവന്റെ അമ്മ പറയുന്നതായിട്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ അനുവിനെ ഡീഗ്രേഡ് ചെയ്യാൻ അറിയില്ല കേട്ടോ. എപ്പോഴും PR-ന്റെ പരിപാടി അങ്ങനെയാ, ലൈവിലൊക്കെ ചെറിയ ഭാഗങ്ങൾ എടുത്തിട്ട് അതിന് ക്യാപ്ഷൻ വേറെ രീതിയിൽ കൊടുത്തിട്ട് അതിന് BGM വേറെ രീതി ഇട്ട് അങ്ങനെ ഒരു അത് പണ്ട് സീസൺ ആദ്യം തൊട്ടേ ഉള്ളതാണ്. PR work എന്ന സംഭവം ഉണ്ടെന്ന് പറയുന്നു, യൂട്യൂബേഴ്സ് അതിലുണ്ടെന്ന് പറയുന്നു. പക്ഷെ ശരിക്കും PR work ചെയ്യുന്ന വല്ല ഏത് യൂട്യൂബറാന്നോ അല്ലെ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു യൂട്യൂബറെ സത്യമായിട്ട് ആരാണ് അങ്ങനെയെന്ന്. പക്ഷെ ഇതിങ്ങനെ കാലങ്ങളായിട്ട് കേൾക്കുന്നുണ്ട് PR work കൊണ്ടാണ്. ഇപ്പം പിന്നെ അഖില് സീസൺ 4-ൽ അഖില് പുറത്തായത്, ഇപ്പൊ ജിഷിൻ പുറത്തായത്, ഇതൊക്കെ PR വർക്കിന്റെ ഫലമായിട്ടാണെന്ന് പറയുന്നുണ്ട്. കാരണം ആർമിക്കാരുടെ വോട്ട് അങ്ങോട്ട് മറിക്കില്ല ഇങ്ങോട്ട് മറിക്കില്ല, ആ മൊത്തത്തിൽ മറിക്കലൊക്കെ കാരണമാണെന്നാണ് പറയുന്നത്. ബാക്കി കേൾക്കാം.
അനു അനീഷുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നമില്ല, വെരി ക്ലോസ്.
പക്ഷെ അതിന് ഇവിടെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവൾക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിൻ്റെ ഇൻസ്റ്റ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഈ ഇടയ്ക്ക് 2 ദിവസം മുന്നേ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഈ പേജുകളെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മളിതിനെതിരെ പ്രതികരിക്കും, ഉറപ്പാ.
അല്ല, ഇതിന് അഗേൻസ്റ്റ് നമ്മൾ കംപ്ലൈന്റ് ചെയ്യും അങ്ങനെയാണെങ്കിൽ.
ഇനി പറ്റില്ല. അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അത് വെച്ച് കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് തന്നെ അതിനകത്ത് പോയത്. ഇത് നമുക്കിനി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത്രയ്ക്ക് ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കായാലും ഇൻസ്റ്റയായാലും ഇതാരാ ഇവർക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കുന്നത്? വെറുതെ ആരും വീഡിയോ കട്ട് ചെയ്ത് വീഡിയോ ഇടത്തില്ല, ഇല്ലേ? ഒരാളെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി വെറുതെ നിങ്ങൾ ചെയ്യോ? നിങ്ങൾ വെറുതെ വെറുതെ ചെയ്യോ? ഇല്ല. ആർമിക്കാർ തന്നെയാണ് ഇതിന് മെനക്കെട്ട് ലൈവ് കണ്ട് അതിൽ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയുള്ള കമന്റ്സ് എല്ലാം ചെയ്ത് എല്ലാം
സി, എന്നിട്ട് എല്ലാരും പോയി കഴിയുമ്പോ അനുവിന്റെ ആൾക്കാരാണ്, PR ആണ്, അവരെയൊക്കെ കളഞ്ഞ എന്ത് ചെയ്യാനാണ്?
ആറാണ് അവരെ
അതെനിക്ക് മനസ്സിലാവുന്നില്ല. അനുവിന്റെ PR ആണ്
അനുവിന്റെ PR ആണ്
അനുവിന്റെ ചേച്ചി പറയുന്ന കേട്ടോ, അനീഷും അനുവും തമ്മിൽ അതിൻ്റെ അകത്തൊരു പ്രശ്നമില്ല. ഇപ്പൊ ഏതായാലും ഇവര് പോയതോടുകൂടി പ്രശ്നമായി തുടങ്ങും ഉറപ്പാണ്. ഇന്നിപ്പോ രാവിലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ടാസ്കിൽ അനീഷിനെ റോൾ മോഡലാക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അത്ര വെറുപ്പോടെ സംസാരിച്ചിട്ടുണ്ട് അനു. അപ്പൊ നമ്മൾ കാണുന്ന ഒരു ദിവസം വൈകി വൈകിയാണല്ലോ ഇവരിപ്പോ പോയിട്ട് തിരിച്ച് വന്നിട്ട് കൊടുത്ത ഇന്റർവ്യൂ ആണിത്. അപ്പം മാറ്റം തുടങ്ങിയിട്ടുണ്ട് ഏതായാലും അനുവിന്. പിന്നെ ഇവര് പറയുന്ന അനീഷിന്റെ PR ടീമിന് പൈസ കൊടുത്തിട്ട് അനീഷിന്റെ സഹോദരൻ പൈസ കൊടുത്തിട്ട് അനീഷിന് അല്ല അനുവിന് വോട്ട് കൂടുതലാന്ന് തോന്നിയപ്പോ തൊട്ട് ഇവര് ഡീഗ്രേഡ് ചെയ്യാൻ ആരംഭിച്ചാണ്. പിന്നെ അനുവിന്റെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ പുറത്തിട്ട് അനുവിനൊരു ജീവിതമുള്ളാലെ അത് നശിപ്പിക്കാൻ നോക്കുന്നു എന്നൊക്കെയാ പറയുന്നത്. സത്യത്തിൽ കോമണറായ അനീഷിന് അങ്ങനെ ഒരു PR work ഉള്ളതായിട്ടോ അല്ലെ അവരങ്ങനെ ചെയ്യുന്നതായിട്ടോ ഒന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇനി അടുത്ത കേൾക്കാം.
കാണാവുന്നതേ ഉള്ളൂ.
ഗ്രൂപ്പിൽ ചർച്ച നടത്തി വോട്ട് മറിക്കുന്നതാണ് പറയുന്നത്.
എങ്ങനെയെന്നറിയാമോ? അനുവിന്റെ ഗ്രൂപ്പ് ഒരു പബ്ലിക് ഗ്രൂപ്പാണ്. ആർക്ക് വേണം, നിങ്ങൾക്ക് ആർക്ക് വേണം, നിങ്ങളും കാണും അതിനകത്ത് മെമ്പേഴ്സായിട്ട് കാണും. എനിക്കറിയാം പല യൂട്യൂബേഴ്സ് ആ മെമ്പേഴ്സിൽ അതിനകത്തുണ്ട്. ഇവരെന്ത് ചെയ്യും? വന്ന് ചാറ്റ് നടത്തും, ഇന്ന ആൾക്ക് ഇന്ന വോട്ട് മറിക്കാം എന്ന് ചാറ്റ് നടത്തി ഇതിന്റെ വോയിസ് ക്ലിപ്പും ചാറ്റും ഉൾപ്പെടെ യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പോൾ അവരെന്തോ വിചാരിക്കും, നമ്മളാണ് ചാറ്റ് നടത്തിയത്. മനസ്സിലായോ? ഇതിൽ പുറത്ത് പോയി അനുവിന്റെ ആൾക്കാർ ഇതിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ചിട്ട് അനുവിനെ ഡിഗ്രേഡ് ചെയ്യും. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. നമുക്കിതിൽ ഒരു പങ്കുമില്ല. ഒരു അഡ്മിനും ഒരാളെ ഡിഗ്രേഡ് ചെയ്യരുതെന്നും ചെയ്യണ, അതായത് ഒരു അഡ്മിനും പറഞ്ഞിട്ടില്ല.
അപ്പോൾ അനുവിൻ്റെ ഗ്രൂപ്പ് ഒരു പബ്ലിക് ഗ്രൂപ്പാണ്. അവിടെ വന്ന് ചാറ്റ് ചെയ്യും, ഇന്ന ആൾക്ക് ഇന്ന പോലെ വോട്ട് മറിച്ചു കൊടുക്കാന്ന്. എന്നിട്ട് അതെടുത്ത് യൂട്യൂബേഴ്സിന് കൊടുക്കും. യൂട്യൂബേഴ്സ് അത് വെച്ച് ഡീഗ്രേഡ് ചെയ്യുന്നു. ഇപ്പോൾ ആരൊക്കെയാണോ അങ്ങനെ ചെയ്യുന്ന യൂട്യൂബേഴ്സ് എന്നൊന്നും അറിയത്തില്ല. ഞാൻ ഇന്ന് വരെ അങ്ങനത്തെ ഒരു വീഡിയോ ഒന്നും കണ്ടിട്ടില്ല, അറിയത്തില്ല. അതുകൊണ്ട് ഇവർ പറയുന്ന ഇവർക്ക് വ്യക്തമായ തെളിവുകളുണ്ട്, അങ്ങനത്തെ യൂട്യൂബേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ PR work ചെയ്യുന്നവരുണ്ട്, ആർമിയുണ്ട്, മനഃപൂർവ്വം ചെയ്യാൻ. ആകെ ഒരു വീഡിയോ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ അനുവിനെതിരെ സോഷ്യൽ മീഡിയ വന്നത് ജീവൻ്റെ പ്രശ്നത്തിൽ. അല്ലാതെ അനുമോൾക്കെതിരെ ചെയ്യുന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ കമൻറ്റ് ബോക്സിൽ ഈ പറയുന്ന പോലെ അനുവിനെതിരെ വൃത്തികെട്ട വാക്കുകൾ വരെ ഉപയോഗിച്ച് എഴുതുന്ന കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് PR team ആയിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട് അങ്ങനെ എഴുതുമ്പോൾ. അത് എല്ലാ വർഷവും ഉള്ളതാണ്, അതിനെ ആ രീതിക്ക് തന്നെ വിടാനേ പറ്റുള്ളൂ. എല്ലാ വർഷവും PR team ഉണ്ടെന്നാണ് പറയുന്നത്. അത് രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ, അതിൻ്റെ പരസ്യമായ അവസ്ഥയല്ല ആരാ എങ്ങനെയാണെന്നറിയില്ല. പിന്നെ ഈ PR team ഇടുന്ന കമൻറ്റ് കണ്ടാൽ നമുക്കറിയാം, അത് നമുക്കറിയാം. ഒന്നാമതായിട്ട് സാധാരണ കവിഞ്ഞ് നല്ല ലോങ് ആയിട്ടുള്ള ഒരു കമൻ്റ് ആയിരിക്കും PR ടീമിൻ്റെ കമൻറ്റ് വരിക എന്നുള്ളത്. ആദ്യകാലത്തൊക്കെ ഞാൻ അതൊക്കെ എന്തോ ആൾക്കാർ പഠിച്ചിട്ട് നല്ലപോലെ ഇതായിട്ടൊക്കെ ചെയ്യാന്ന് പറഞ്ഞ് പിൻ കൊടുക്കുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ മനസ്സിലായ ഇത് PR ടീമാണ്, ഇത് ഇവർ ഈ കോപ്പി പേസ്റ്റാണ് ആ കമൻറ്റ് എല്ലായിടത്തും കൊണ്ടിടും എന്നൊക്കെ പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഏതായാലും അനുമോളുടെ ചേച്ചി അമ്മയെ സങ്കടപ്പെട്ടാണ് സംസാരിക്കുന്നത്. അവരുടെ ഭാഗത്താണോ ന്യായം അതോ അനീഷിൻ്റെയും ഇവരുടെ ഭാഗത്താണോ ന്യായം എന്ന് തിരിച്ചറിയാൻ മേലാത്ത ഒരു അവസ്ഥയിലാണ് ഞാൻ. കാരണം ഇതിനെപ്പറ്റി കൂടുതലായിട്ട് നമുക്കറിയില്ല. ഏതായാലും ഇവരുടെ ഭാഗം നമുക്ക് കേൾക്കാം. കേട്ടപ്പോൾ ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. ഏതായാലും കല്യാണം കഴിക്കാത്ത ഒരു പെങ്കൊച്ച അതിനെ സോഷ്യൽ മീഡിയ ഈ ഒരു ഗെയിം ഷോയിൽ പോയെന്നും പറഞ്ഞ് ഇട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മോശമാണ്, അതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.